Nirman, Padiyottuchal, Kuttoor, Kottavu junction, Irikkur.
ചെറുപുഴയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതായി പരാതി. CPM നേതാവും 18-ാം വാർഡ് സ്ഥാനാർത്ഥിയുമായ കെ ദാമോദരൻ മാസ്റ്ററുടെ വീടിന് നേരെയാണ് കഴിഞ്ഞ ദിവസം രാത്രി സ്ഫോടക വസ്തു എറിഞ്ഞത്.
CHERUPUZHA പഞ്ചായത്തിലെ 18-ാം വാർഡിൽ മത്സരിക്കുന്ന CPM-ലെ കെ ദാമോദരൻ മാസ്റ്ററുടെ വീടിനു നേരെ ഇന്നലെ രാത്രി 11ഓടെയാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. CHERUPUZHA ടൗണിൽ തന്നെയുള്ള വീടിന്റെ കിടപ്പുമുറിക്ക് നേരെ 2 തവണയാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. ഉഗ്രശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോൾ വീടിനകത്തേക്ക് പുക വരുന്നതായി കണ്ടെന്ന് ദാമോദരൻ മാസ്റ്റർ പറഞ്ഞു. വിവരമറിഞ്ഞ് CHERUPUZHA പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയാണ് ദാമോദരൻ മാസ്റ്റർ.
ഇന്നലെ രാത്രി ഒരു 11 മണി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ഞാൻ കിടന്നിട്ടില്ല, ഇങ്ങനെ ലൈറ്റും ഉണ്ടായിരുന്നു റൂം മുറിയിൽ. ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ജനലിൻ്റെ അടുത്ത് നിന്ന് ഒരു വലിയ സ്ഫോടനം ഉണ്ടായത്. ജനൽ പൂർണ്ണമായി അടക്കാത്തതുകൊണ്ട് ഇതിൻ്റെ പുക മുഴുവൻ റൂമിനുള്ളിലേക്ക് കയറി വന്നു. കുറച്ച് അല്പസമയത്തിനകം തന്നെ രണ്ടാമത്തെ ശബ്ദവും കേട്ടു. അപ്പോൾ ഉഗ്രശേഷിയുള്ള പടക്കമാകാനാണ് സാധ്യത. അപ്പോൾ ഉടനെ ഞാൻ പിന്നെ മുകളിലുള്ള കുഞ്ഞുമോനെ വിളിച്ചു. കുഞ്ഞുമോൻ എഴുന്നേറ്റ് അവിടെ നിന്ന് ഇരുന്നു. അപ്പോഴേക്കും പിന്നെ ഒന്നും ഉണ്ടായില്ല. ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു. സ്റ്റേഷനിലും വിളിച്ചു കാര്യം പറഞ്ഞു. പിന്നെ അപ്പോൾ അതിനു മുമ്പ് കഴിഞ്ഞ ഞായറാഴ്ച ഇതേപോലെ സംഭവമുണ്ട്. അത് 8 മണിക്കാണ്. ഒരു 8 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇതിലേക്കൂടെ ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ ഈ പിന്നെ പടക്കം എറിഞ്ഞു, നമ്മുടെ ഉള്ളിലേക്ക് എറിഞ്ഞു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് പടക്കമൊക്കെ കഴിഞ്ഞ് അവർ അവിടുന്ന് പോയി. അപ്പോൾ അന്നേരം കുഞ്ഞുമോനെ വിളിച്ചു. നേരെ മുകളിൽ താമസിക്കുന്ന കുഞ്ഞുമോൻ വന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോൾ ഇവർ ഇവിടുന്ന് പോയി. ഇവർ മെല്ലെ പോയി. കുറച്ച് കഴിയുമ്പോൾ കൃഷ്ണൻ മാഷ വീട്ടിൻ്റെ ആ ഭാഗത്തു നിന്നുണ്ട് വീണ്ടും സ്ഫോടനം നടക്കുന്നു. അപ്പോൾ കുഞ്ഞുമോൻ അവരുടെ പുറകെ തന്നെ പോയി. പോകുമ്പോൾ മെയിൻ റോഡിലെത്തി. മെയിൻ റോഡിൽ നിന്ന് അവർ അമ്പലം വഴി വളരെ സ്പീഡിൽ ഓടി. അപ്പോൾ 3 പേരാണ് ഉണ്ടായിരുന്നതെന്ന് ആണ് ഏകദേശം ദൂരത്തുനിന്ന് കണ്ടത്, വളരെ ദൂരത്തുനിന്നാണ് കണ്ടത്. അപ്പോൾ അതങ്ങനെ നിസ്സാരമായി വിട്ടു. അത് ഏതോ ആൾക്കാരിങ്ങനെ ചെയ്തതാണെന്ന് ധരിച്ചു. അപ്പോൾ ഇന്നലെ വളരെ കരുതി കൂട്ടിയിട്ടാണ് ചെയ്യാൻ സാധ്യത. കാരണം വീട്ടിൽ കിടപ്പ് മുറിയുടെ ഉള്ളിലേക്കാണ് ഇത് എറിഞ്ഞിരിക്കുന്നത്. സാധാരണ റോഡൊന്നും പൊട്ടിക്കുന്നതല്ല, അതിൻ്റെ ചീളുകളും ഭാഗങ്ങളൊക്കെ പോലീസുകാർ ശേഖരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഏതോ സാമൂഹ്യ വിരുദ്ധർ ചെയ്ത പണിയാകാനിട, അല്ലാതെ മറ്റ് സാധ്യതകളൊന്നും കാണുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത സമാധാനപരമായി കഴിയുന്ന ഒരു പ്രദേശമാണ് നമ്മുടേത്. അപ്പോൾ ഇങ്ങനെ വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ഇന്നലെ ഉണ്ടായത്.
സാധാരണക്കാരന് വീട് വെക്കണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. സാധനങ്ങളുടെ വില, ക്വാളിറ്റി, വിശ്വാസ്യത അതൊരു വശം. തറയ്ക്ക് ആവശ്യമായ കല്ല് മുതൽ സിമന്റ്, ജല്ലി, പൂഴി, TMT കമ്പികൾ, ഇഷ്ടിക, ഓട്, വയറിംഗ്, പ്ലംബിംഗ് മെറ്റീരിയലുകൾ ഇതെല്ലാം വിശ്വാസ്യതയോടെ എവിടെ കിട്ടുമെന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ ഇനി ഇതൊന്നും ആലോചിച്ച് പരക്കം പായണ്ട, എല്ലാം നിർമ്മാണിലുണ്ട്. നിർമ്മാണ സാമഗ്രികളെല്ലാം കുറഞ്ഞ വിലയിൽ ഒരിടത്ത്. നിർമ്മാൺ, Kannur building materials cooperative സൊസൈറ്റിയുടെ വ്യാപാര സംരംഭം Nirman, Padiyottuchal, Kuttoor, Kottavu junction, Irikkur. Phone 04985241597, 9656621597, 04602257400.